പമ്പാ നദിയുടെ തീരം ഞായറാഴ്ച സാക്ഷ്യം വഹിച്ചത് 3 ജീവനുകൾ മുങ്ങിത്താഴുന്നത്. തീരത്തുണ്ടായിരുന്നവർ സൂക്ഷിക്കണം എന്ന മുന്നറിയിപ്പ് നൽകിയത് അവഗണിച്ചത് 3 ജീവനുകൾ നഷ്ടമാകാൻ കാരണമായി. കഴിഞ്ഞ ദിവസം വൈകിട്ട് 4 മണിയോടെ പമ്പാ നദിയിലെ മുണ്ടപ്പുഴ ചന്തക്കടവിലാണ് അപകടം ഉണ്ടായത്. അനിൽകുമാർ, നിരഞ്ജന, ഗൗതം, അനിത, ഗൗതമിന്റെ മാതാവ് സീനമോൾ എന്നിവരാണ് കടവിൽ കുളിക്കാനും വസ്ത്രങ്ങൾ കഴുകാനും എത്തിയത്. സ്ത്രീകൾ തുണികൾ കഴുകുകയും അനിൽ അവ കഴുകിയെടുക്കുകയും അമ്മുവും ഗൗതമും ചേർന്ന് അവ പാറയിൽ വിരിച്ചിടുകയുമായിരുന്നു. ഇതിനിടെ ആറ്റിലേക്ക് ഇറങ്ങിയ ഗൗതം ഒഴുക്കിൽപ്പെട്ടു. ഗൗതമിനെ പിടിക്കാൻ അനിൽകുമാർ ചാടി. ഇരുവരും ഒഴുക്കിൽപ്പെടുന്നത് കണ്ട് നിരഞ്ജനയും ഇറങ്ങി. പിന്നാലെയാണ് അനിത ചാടിയെത്തിയത്. കടവിൽ നിന്നിരുന്ന ആനപ്പാറമല സ്വദേശി പ്രസന്ന സാരിയിട്ട് കൊടുത്ത് നിരഞ്ജനയെ രക്ഷിക്കാൻ ശ്രമിച്ചു എങ്കിലും അച്ഛൻ പോകുന്നു എന്ന് പറഞ്ഞ് പിന്നാലെ നിരഞ്ജനയും നീങ്ങുകയായിരുന്നു. ഇതിനിടെ ഒഴുക്കിൽപ്പെട്ട അനിതയെ സാരിയിട്ട് കൊടുത്ത് പ്രസന്നയും മറ്റുള്ളവരും ചേർന്ന് രക്ഷിച്ചു. പിന്നാലെ പ്രസന്ന അറിയിച്ചതനുസരിച്ചെത്തിയ പമ്പ് ഓപ്പറേറ്റർ വിജയൻ സാരി എറിഞ്ഞുകൊടുത്ത് ബാക്കിയുള്ളവരെ രക്ഷിക്കാൻ ശ്രമിച്ചു എങ്കിലും അവർ അതിൽ പിടിക്കാൻ തയ്യാറായില്ല. പമ്പ് ഹൗസിൽ നിന്ന് ഉയരം കൂടിയ കോവണിയും എടുത്ത് ഓടിയെത്തിയപ്പോഴേക്കും മൂവരും കയത്തിൽ താഴുകയായിരുന്നു. ചിറ്റാർ ഗവൺമെന്റ് HSS +2 വിദ്യാർത്ഥിനിയാണ് നിരഞ്ജന. റാന്നി MSHSSൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഗൗതം. വെള്ളം വറ്റി മണൽത്തിട്ടകൾ തെളിഞ്ഞ നദിയിലെ ആഴമുള്ള കുളിക്കടവിലാണ് ജീവനുകൾ നഷ്ടമായത്. തുണി നനയ്ക്കാനും കുളിക്കാനുമായി എത്തിയതായിരുന്നു കുടുംബം. ആരാണ് അപകടത്തിൽപ്പെട്ടത് എന്ന് ആദ്യം തിരിച്ചറിഞ്ഞിരുന്നില്ല. അപകട വിവരം കടവിലുണ്ടായിരുന്ന സ്ത്രീകളാണ് സമീപത്തെ വീടുകളിൽ അറിയിച്ചത്. ഓടിക്കൂടിയവർ നദിയിൽ ഇറങ്ങി തിരച്ചിൽ നടത്തി എങ്കിലും ഫലമുണ്ടായില്ല. ഫയർഫോഴ്സ് സംഘവും സ്ഥലത്തെത്തി. പത്തനംതിട്ടയിൽ നിന്ന് എത്തിയ സ്കൂബ ടീം 1.5 മണിക്കൂറാണ് തിരച്ചിൽ നടത്തിയത്. തിരച്ചിലിനൊടുവിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ആദ്യം അനിലിന്റെ മൃതദേഹമാണ് മുങ്ങിയെടുത്തത്. പിന്നാലെ ഗൗതമിനെയും നിരഞ്ജനെയും കണ്ടെത്തി എങ്കിലും ജീവൻ നഷ്ടമായിരുന്നു. തുണി നനയ്ക്കാനും കുളിക്കാനുമാണ് അനിലും കുടുംബാംഗങ്ങളും പമ്പാ നദിയിലെ കടവിൽ എത്തിയത്. എന്നാൽ കുടുംബത്തിന് വെള്ളത്തിൽ പരിചയമില്ലായിരുന്നു. കടവിലുണ്ടായിരുന്ന സ്ത്രീകളോട് ഇവർ ഈ വിവരം പറഞ്ഞിരുന്നു അത്രേ. ആഴമുള്ള ഭാഗങ്ങൾ ചൂണ്ടിക്കാട്ടി അങ്ങോട്ട് പോകരുത് എന്ന് കടവിലുണ്ടായിരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളായ പ്രസന്നയും ഓമനയും ഇവർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. വേനൽ കടുത്തതോടെ നിരവധി ആളുകൾ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് തുണി നനയ്ക്കാനും കുളിക്കാനുമായി അവധി ദിവസങ്ങളിൽ നദീതീരത്ത് എത്താറുണ്ട്. ചിരിച്ചും കളിച്ചും വെള്ളത്തിലിറങ്ങിയവർ ഞൊടിയിടയിൽ കയത്തിൽ ആണ്ടുപോയതിന്റെ ഞെട്ടലിൽ നിന്ന് ഇനിയും മറ്റുള്ളവർ മുക്തരായിട്ടില്ല. എന്താണ് സംഭവിച്ചത് എന്ന് ഇവർക്ക് ഓർത്തെടുക്കാനാകുന്നില്ല. മുങ്ങിമരിച്ച അനിലിന്റെ സഹോദരൻ സുനിലിന്റെ ഭാര്യയാണ് അനിത. മകൻ ഗൗതമും പ്രിയപ്പെട്ടവരും കയത്തിൽ ആണ്ടുപോയത് കണ്ടു നിൽക്കാനാകാതെ അനിതയും നദിയിലേക്ക് ചാടിയിരുന്നു. കടവിലുണ്ടായിരുന്ന സ്ത്രീകളുടെ സമയോചിത ഇടപെടലാണ് അനിതയുടെ ജീവൻ രക്ഷിച്ചത്. പലപ്പോഴും ഇതുപോലെയുള്ള അപകടങ്ങൾ വെള്ളവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വെള്ളത്തിൽ കുളിക്കാൻ ഇറങ്ങുന്നവർക്ക് സംഭവിക്കുന്ന ഇത്തരം അപകടങ്ങൾ അവരുടെ പരിചയമില്ലായ്മ കൊണ്ട് തന്നെയാണ് സംഭവിക്കുന്നത് എന്ന് ആ അപകടങ്ങൾക്ക് ശേഷം അവരുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് നമുക്കൊക്കെ മനസ്സിലാകാറുണ്ട്. പക്ഷേ എന്നിട്ടും ഈ പരിചയക്കുറവ് ഉണ്ടായിട്ടും പലരും വീണ്ടും ഇതിനൊക്കെ തുടരുന്നതാണ് നമുക്ക് മനസ്സിലാകാത്തത്. ശരിക്കും വെള്ളവുമായി യാതൊരു ബന്ധവുമില്ല, അല്ലെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങാൻ മുൻ പരിചയമില്ല എങ്കിൽ ഇതുപോലെ പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ, ആഴമുള്ള സ്ഥലമാണോ എങ്ങനെയുള്ള സ്ഥലമാണെന്ന് അറിയാത്ത ഇടങ്ങളിലൊക്കെ ഇറങ്ങാതിരിക്കുക. പ്രത്യേകിച്ച് കുട്ടികളുമായി ഇറങ്ങുമ്പോൾ വളരെയധികം കരുതലോടെ തന്നെ മുന്നോട്ട് പോവുക എന്നതാണ്. ഒരാൾ വെള്ളത്തിൽ നഷ്ടമായാൽ, ഒരാൾക്ക് അപകടം സംഭവിച്ചാൽ അവർക്ക് പിന്നാലെ പോകുന്നവരും അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങളാണ് നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ളത്. അതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ പരിചയസമ്പന്നത ഇല്ല എങ്കിൽ ദയവ് ചെയ്ത് ഇത്തരം സന്ദർഭങ്ങളിൽ ഇറങ്ങാതിരിക്കുക, കുളിക്കാൻ ഇറങ്ങാതിരിക്കുക. തീരത്ത് മാത്രം നിന്ന് ഈ വെള്ളത്തിൻ്റെയും നദിയുടെയും ഒക്കെ സൗന്ദര്യം ആസ്വദിക്കുക. News desk Karma News.